ഇന്നലെ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി?
അതൊന്നും ശരിയാവില്ലടോ. പെണ്ണ് ഒരുമാതിരി സോഡാ കുപ്പി കണ്ണടലും വെച്ചിട്ട് എനക്ക് തീരെ മേച്ചാവില്ല.
ആ, നീ പറക്കുന്നയാറ്റാ പെണ്ണിൻ്റെ മുഖത്ത് വരെ നീ നോക്കില്ല എന്നല്ലേ പറഞ്ഞിട്ടെ.
പക്ഷെ എൻ്റെ കുഞ്ഞുമോനെ, ഇതിൽ നീ എവിടുന്ന് അറിഞ്ഞേ?
നമ്മളെല്ലാം അറിയും മോനെ. എടാ മണ്ട, സ്ഥിരമായിട്ട് കണ്ണട വെക്കുന്ന ഒരാൾ ഒരു ദിവസം കണ്ണട മാറ്റി നീ കണ്ടിനാ?
ഇല്ല, എന്തേ?
എന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു പ്രത്യേക ലുക്കാ മോനെ.
നീ എന്തിനാണ് അളക്കുന്നത്? എടാ, എനക്കില്ലേ അതേപോലത്തെ കുട്ടീനെ വേണ്ട.
ഓളാ ഓളാ എൻ്റെ അമ്മേൻ്റെ നാട്ടിലാടോ ഉത്സവം കാണാൻ വന്നല്ലേ. ശ്രുതി, എനിക്കോളെ മനസ്സിലായാ?
ഇല്ല.
പക്ഷെ ഓക്കറിയാ, നീ മിഞ്ഞാന്ന് പെണ്ണ് കാണാൻ പോയില്ലേ ആ കുട്ടിയത്.
ഏ,
ഇന്ന് ബസ്സിൽ വെച്ചിട്ട് ഓളെ കണ്ണട പൊട്ടിപ്പോയി. കണ്ണടയില്ലാണ്ട് ഓളെ കാണാൻ പ്രത്യേക ഭംഗിയല്ലേ.
പ്രത്യേക ഭംഗി തന്നെയാന്ന് മോനെ. പക്ഷെ പോയ ബുദ്ധി ഇനി ആന പിടിച്ചാലും കിട്ടൂലല്ലോ.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.